car ഡ്രൈവിംഗ് പഠിക്കുന്ന ഒരുപാട് പേർക്കുള്ളൊരു സംശയമാണ്, നമ്മളൊരു വാഹനം സെക്കൻഡ് ഗിയറിലോ തേർഡ് ഗിയറിലോ ഫോർത്ത് ഗിയറിലോ ഇനി ഫിഫ്ത്ത് ഗിയറിൽ പോയിക്കോട്ടെ, പോകുന്ന സമയത്ത് നമുക്ക് ഫസ്റ്റ് ഗിയറിലേക്ക് പെട്ടെന്ന് ഇടാനായിട്ട് കഴിയുമോ? വണ്ടി നമുക്ക് ഫസ്റ്റ് ഗിയർ ഇട്ട് സ്ലോ ചെയ്ത് ഓടിക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നേരിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കാമോ?
നിങ്ങൾ ഇങ്ങനെ വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത്, ഇപ്പം ഞാൻ സെക്കൻഡിൽ ഇങ്ങനെ വരികയാണ്, ഇങ്ങനെ വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് ഇപ്പം ഞാൻ തേർഡ് ഗിയറിലേക്ക് ഇങ്ങനെ വരുന്നു, തേർഡ് ഗിയറിൽ ഇങ്ങനെ വരികയാണ്. ഇങ്ങനെ ഓടിച്ചു വരുന്ന സമയത്ത് ഞാൻ ജസ്റ്റ് ബ്രേക്ക് ഒന്ന് ബാലൻസ് ചെയ്യുന്നുള്ളൂ, വണ്ടിക്ക് സ്പീഡ് ഉണ്ട്. ഇവിടെ മുന്നിലൊരു ഗട്ടറുണ്ട്, ഞാനിവിടെ ഇങ്ങനെ ഓടിച്ചു വരികയാണ്. ദേ ഈ ഗട്ടർ കണ്ടപ്പോൾ എന്ത് ചെയ്തു, ഞാൻ ക്ലച്ച് പിടിച്ച് ഫസ്റ്റ് കൊടുത്തു. എന്നിട്ട് ക്ലച്ച് ചെയ്യുന്ന എടുത്ത് കഴിഞ്ഞ് ഇതുണ്ടോ, വാഹനത്തിൻ്റെ ഉള്ളിൽ ഭയങ്കര ജെർക്കാണ് വരുന്നത്. എന്തുകൊണ്ടാണ് ഈ ജെർക്ക് വരുന്നത്? പെട്ടെന്ന് ഇത്രയും സ്പീഡിൽ സ്മൂത്തായിട്ട് ഓടി വരുന്ന ഒരു വാഹനത്തിൽ നമ്മളൊരു ഗട്ടർ കാണുമ്പോൾ ബ്രേക്ക് ചെയ്ത് വണ്ടി സ്ലോ ചെയ്യാതെ ഫസ്റ്റ് ഗിയറിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ എന്ത് ചെയ്യും, ആ നല്ല ടോർക്കുള്ള ഗിയറിലേക്ക് പെട്ടെന്ന് വന്ന് വീഴുമ്പോൾ എന്ത് ചെയ്യും, വാഹനത്തിൻ്റെ ഉള്ളിൽ ജെർക്കുണ്ടാകും. അപ്പോൾ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മളൊരു വാഹനം ഓടിച്ചു വരുന്ന സമയത്ത് നമ്മുടെ വണ്ടിയുടെ സ്പീഡ് നന്നായി കുറഞ്ഞതിന് ശേഷമായിരിക്കണം നമ്മൾ ഫസ്റ്റ് കൊടുക്കാൻ. അപ്പോൾ ഒരു ഗട്ടർ കണ്ടു കഴിഞ്ഞാൽ ഗട്ടറായെന്ന് കരുതി ക്ലച്ച് പിടിച്ച് ഫസ്റ്റ് കൊടുക്കുകയല്ല ചെയ്യേണ്ടത്. നമ്മൾ ഗട്ടറിനോട് അടുത്ത് വരുമ്പോൾ എന്ത് ചെയ്യണം, ബ്രേക്ക് ചെയ്ത് വാഹനത്തെ സ്ലോ ചെയ്തുകൊണ്ട് വേണം നിങ്ങൾ ഫസ്റ്റ് കൊടുക്കാനായിട്ട്. ഇത് ഫസ്റ്റിനെ കുറിച്ച് നിങ്ങൾ നിർബന്ധമായിട്ട് വാഹനം ഓടിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ ഇങ്ങനെ ഒരിക്കലും നിങ്ങൾ സെക്കൻഡിൽ നിന്ന് ഫസ്റ്റ് കൊടുക്കരുത്. അതായത് ഞാനിപ്പം വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടു, ഫസ്റ്റിൽ നിന്ന് സെക്കൻഡ് ഇട്ടു. എന്നിട്ട് ഞാൻ ഇങ്ങനെ ഓടിച്ചു വരുന്ന സമയത്ത് ഇവിടെ ഒരു കയറ്റം കണ്ടു, ആ കയറ്റമാണ്, അതുകൊണ്ട് നമുക്ക് ഫസ്റ്റ് കൊടുത്ത് പോകാമെന്ന് പറഞ്ഞ് നിങ്ങൾ നോക്കുക, ഞാൻ അങ്ങോട്ട് ക്ലച്ച് അങ്ങോട്ട് ചവിട്ടി പിടിച്ച് ഫസ്റ്റ് കൊടുത്തു, ക്ലച്ച് ചെയ്യുന്ന എടുത്തു. ദേ കണ്ടോ, വാഹനത്തിൻ്റെ ഉള്ളിൽ വന്ന ജെർക്ക് കണ്ടോ? ഈ ജെർക്കോട് കൂടിയാണ് നമ്മൾ വാഹനം ഓടിക്കുന്നതെങ്കിൽ സംഭവിക്കുന്ന ഒരു പ്രശ്നം എന്താണ്, നമ്മുടെ കൂടെ യാത്ര ചെയ്യുന്ന യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാകും, അത് തന്നെയല്ല വണ്ടിക്ക് ബുദ്ധിമുട്ടുണ്ടാകും. പെട്ടെന്ന് നമ്മൾ ബ്രേക്ക് പിടിക്കുന്ന പോലെ ഒരവസ്ഥ വരും. അത് ചിലപ്പോൾ ഇവിടെ സൈഡിൽ ആൾക്കാർ ഇരിപ്പുണ്ടെങ്കിൽ അവർ മുന്നോട്ട് ആഞ്ഞു വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ സെക്കൻഡിൽ നിന്ന് ഫസ്റ്റ് കൊടുക്കുമ്പോഴും ചെയ്യേണ്ട ഒരു കാര്യം, ബ്രേക്കേ വന്ന് വണ്ടി സ്ലോ ചെയ്തിട്ട് വേണം ഫസ്റ്റ് ഗിയർ കൊടുക്കാൻ.
ഓടുന്ന വണ്ടിയിൽ ഫസ്റ്റ് ഗിയർ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഏത് ഗിയറിലാണെങ്കിലും, അതായത് ഫോർത്തിലോ ഫിഫ്ത്തിലോ തേർഡിലോ ഏത് ഗിയറിലാണെങ്കിലും ഫസ്റ്റ് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ബ്രേക്കിലേക്ക് വന്ന് വാഹനത്തെ നന്നായി സ്ലോ ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങൾ ക്ലച്ച് ചവിട്ടി ഫസ്റ്റ് കൊടുക്കാവുള്ളൂ. സ്ലോ ചെയ്യുക എന്ന് പറഞ്ഞാൽ വാഹനത്തിൻ്റെ സ്പീഡ് നന്നായി കുറയണം. ഒരു പത്ത് കിലോമീറ്റർ താഴെ സ്പീഡിലേക്ക് വണ്ടിയുടെ വേഗത നന്നായി കുറഞ്ഞതിന് ശേഷം ഫസ്റ്റ് കൊടുക്കുക. ക്ലച്ച് റിലീസ് ചെയ്ത് പതിയെ ആക്സിലറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വണ്ടി സ്ലോ ചെയ്ത് ഓടിക്കാം.
ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വളരെയധികം പ്രയോജനം ചെയ്യും ഡ്രൈവിംഗ് പഠിച്ചു തുടങ്ങുന്ന തുടക്കക്കാർക്ക്. അതുകൊണ്ട് പരമാവധി വാഹനം പഠിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ അവർക്ക് ഈ വീഡിയോ എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒപ്പം തന്നെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക.